പറയാൻ പോകുന്നത് നമ്മുടെ തൃശ്ശൂർ ഗഡി എം പി ആയിട്ടുള്ള സാക്ഷാൽ സൂപ്പർ സ്റ്റാർ Sureshgopi ജിയെ കുറിച്ചാണ്.
ആൻഡ് bjp രണ്ടെടുത്ത് പറയണം.
B J ആ ഗോപിജി പറഞ്ഞ bjp ആണല്ലോ. അതായത് നമ്മുടെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇപ്പോഴും പത്ത് പൈസ തന്നിട്ടില്ല. തന്നിട്ടില്ലെന്ന് മാത്രമല്ല, ചെയ്ത കാര്യങ്ങൾ കണക്ക് ചോദിച്ച് പൈസ ചോദിച്ചിട്ടുമുണ്ട്. അപ്പൊ പാർലമെന്റിലാണെങ്കിലും കേരളത്തിൽ നിന്നുള്ള എം പിമാരും രാഷ്ട്രീയം മറന്നുകൊണ്ട് വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയും സമരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
ഉം.
ആ സമയത്താണ് നമ്മളെ തമിഴ്നാട്ടിൽ നിന്നുള്ള എം പി കനിമൊഴി, നമ്മുടെ കരുണാനിധിയുടെ മകളായിട്ടുള്ള കനിമൊഴി ഒരു നമ്മുടെ വയനാടിന് വേണ്ടി ഒരു പ്രസ്താവന, ഒരു സ്റ്റേറ്റ്മെന്റ് പാർലമെന്റിൽ നടത്തുകയും ഇത് ഓപ്പോസിറ്റ് കേട്ട് നിൽക്കുന്ന നമ്മുടെ സഹമന്ത്രി ആയിട്ടുള്ള സുരേഷ് ഗോപിയുടെ കോപ്രായം കാണിക്കലും ജസ്റ്റ് കണ്ടു നോക്കാം, ബാക്കി എന്നിട്ട് പറയാം.
ഉം.
தமிழ்நாடு முன்னேறிய மாநிலமாக இருக்கக்கூடிய காரணத்தாலேயே, மக்களை பற்றி கவலைப்படக்கூடிய மாநிலமாக இருக்கக்கூடிய காரணத்தாலேயே, நாங்கள் தொடர்ந்து நல்லாட்சி செய்து கொண்டிருக்கக்கூடிய காரணத்தாலேயே நாங்கள் மிகப்பெரிய அளவிலே தொடர்ந்து பாதிக்கப்பட்டு கொண்டிருக்கிறோம், வஞ்சிக்கப்படுகிறோம்.
മുഖത്തൊക്കെ പുച്ഛം.
ஆ கேரளாவும் எங்க பக்கத்துல இருக்கக்கூடிய கேரளாவும் அதே பிரச்சனை தான்.
ഉം. ഉം.
ஆமா, நீங்க ரெண்டு கையும் விரிச்சு காட்டுறீங்க, அதே நிலைமைதான்.
ഉം.
விரிச்சுட்டாங்க, கையை விரிச்சுட்டாங்க.
നല്ല തൂക്കി വിട്ടൂലേ?
சென்ட்ரல் யூனியன் கவர்மெண்ட் நம்மளை பார்த்து கையை விரிக்கிறாங்க.
കറക്റ്റ്.
അതായത് കേരളം
എന്താ രണ്ടാമത് കറക്റ്റ് കാണിക്കുന്നുണ്ടോ?
ஆமா, நீங்க ரெண்டு கையும் விரிச்சு காட்டுறீங்க, அதே நிலைமைதான்.
ഇത് നോക്കി
விரிச்சுட்டாங்க, கையை விரிச்சுட்டாங்க.
ഊളയാട്ടെ ഇപ്പം. അതായത് കേരളം എന്തെങ്കിലും സഹായം കേന്ദ്രത്തോട് ചോദിച്ചാൽ ഇങ്ങനെയാണ് കാണിക്കുന്നത്, നിങ്ങളിപ്പോ കാണിച്ചത് പോലെ തന്നെയാണ് കേന്ദ്രം സംസ്ഥാന സർക്കാരായ തമിഴ്നാടിനോടാണെങ്കിലും കേരളത്തിനോടായാലും കാണിക്കുന്നത് എന്നാണ് കനിമൊഴി എം പി പറയുന്നത്.
ഇങ്ങനെ തന്നെയാണ് കാണി കൈ വിരിച്ച് കാണിക്കണെന്ന്.
അപ്പൊ എന്തിനാണ് ഇവിടെ കുറെ എം പി, എന്തിനാണ് ഇവിടെ കുറെ മന്ത്രിമാര്, എന്തിനാണ് ഇവിടെ ഒരു സെൻട്രൽ ഗവൺമെന്റ്, എന്തിനാണ് രാഷ്ട്ര രാഷ്ട്രീയം കളിക്കാനാണെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ പറയല്ലേ വേണ്ടത്.
സത്യമാണ്, നൂറ് ശതമാനം. മാത്രല്ല മല മറിച്ചിട്ടെന്ന് പറഞ്ഞു ഇയാള്.
ഒരു ഭരണ സംവിധാനത്തിൽ ജനങ്ങളുടെ വോട്ട് വാങ്ങി വിജയിച്ചിട്ട് പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ട് പെരുമാറാന്ന് പറയുന്നത് ഭൂലോക ചരിത്രമാണ്.
ചെറ്റത്തിൽ അത് മാത്രമല്ല, ഒരു ചോദ്യം ചോദിച്ചാൽ ഇയാൾക്ക് മറുപടി ഇല്ല. ഇയാൾക്ക് ഇമ്മാതിരി കോപ്രായം കാണിക്കാൻ യാതൊരു മടിയില്ല. എല്ലായിടത്തും പോയി കോപ്രായം കാണിക്കുക. അയാൾക്ക് ഈ പറഞ്ഞ മാതിരി നമ്മൾ കഴിഞ്ഞ വീട്ടിലും പറഞ്ഞു, അയാൾക്ക് അടുക്കളയിൽ നിന്ന് വന്ന പരിപ്പുംകാരനെ കുറിച്ച് ചോദിക്കണം, അല്ലെങ്കിൽ അരിനെ കുറിച്ച് ചോദിക്കണം, കക്കൂസ് തീട്ടത്തിനെ കുറിച്ച് ചോദിക്കണം. ഇതാണ് ഇയാളെ അവസ്ഥ. ഇയാളതാ പറയണത്, ഞാനിപ്പോ വന്നത് ബാത്റൂമിൽ നിന്നാണ്. സോ അയാളെന്നെ പറയുന്നുണ്ട്.
അതിന് അതിനെ കുറിച്ച് ചോദിക്കുക,
ആ എന്താ എങ്ങനെ ഉണ്ടായിരുന്നു Sureshgopi? അപ്പിയൊക്കെ നല്ല പോയോ ചോദിക്കാൻ പറ്റുമോ? ഒരു സഹമന്ത്രിയാണ് ആ വില.
എന്ത് എന്തുകൊണ്ടാണ് ഇപ്പോഴും വയനാടിന് വേണ്ടി സഹായം ചെയ്യാത്തത്?
അപ്പൊ ഇവർ പറയുന്ന പല ന്യായങ്ങളുണ്ട്. കേരളം കണക്ക് കൊടുത്തിട്ടില്ല, കേരളം എന്താ ആവശ്യപ്പെട്ടിട്ടില്ല.
ഉം.
ആവശ്യപ്പെട്ടിട്ട് ചെയ്യാൻ ഇത് തറവാട് സ്വത്ത് മറ്റേ ഇത് ചോദിച്ചല്ല, എന്താ പറയാ നമ്മള് എന്താ പറയാ അവകാശം ചോദിച്ചു വാങ്ങല്ല, അവകാശമാണ്, പക്ഷെ ചോദിച്ചു വാങ്ങേണ്ട അവകാശമല്ല അത്.
അവകാശം ചോദിച്ചു വാങ്ങല്ല, അവകാശമാണ് പക്ഷെ ആ അങ്ങനതല്ല. ആ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളും ഇതുപോലെ ചെയ്തിട്ടാവണം, എല്ലാവർക്കും ഒരേ ക്രൈറ്റീരിയ ആവണം. ഇത് മറ്റു സംസ്ഥാനങ്ങൾക്കൊന്നും ഒരു വിധത്തിലുള്ള ടൈം ബൗണ്ടായിട്ട് മണിക്കൂറുകൾക്കകം പൈസ പാസ്സായി കൊടുക്കുന്നു. കേരളത്തിന് മാസങ്ങളായിട്ടും ഒരു സഹായം കിട്ടാത്ത അവസ്ഥ. എന്നിട്ട് കേരളത്തിനോട് മാത്രം അപേക്ഷ ചോദിച്ചില്ല, ആവശ്യപ്പെട്ടില്ല, കണക്ക് അവതരിപ്പിച്ചില്ല, പഠിക്കട്ടെ, തീരുമാനമാവാം, ആ ചർച്ച ഉണ്ട്, മീറ്റിംഗ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നീട്ടിക്കൊണ്ടു പോകും.
ഇതന്നെ മാത്രം ഇത് അറിഞ്ഞില്ല, പറഞ്ഞില്ല, ആ അറിഞ്ഞില്ല, ആരും ഒന്നും പറഞ്ഞില്ല.
അല്ലെങ്കിൽ നിങ്ങൾ തുറന്നു പറയണം.
നമ്മളെ മറ്റേ ഇയാള് ഈ നെടുമുടി വേണു കൊണ്ട് പറഞ്ഞവര് ഇവിടെ ഒന്നും കിട്ടിയില്ല, ആ അല്ലല്ല വേറെ വിധത്തിൽ അറിഞ്ഞില്ല, ഒന്നും ആരും പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ മറ്റേതില് ഹരേ കൃഷ്ണ
അതേമാതിരി Sureshgopi
അല്ലെങ്കിൽ ഇവര് പറയണം കേരളം ഭരിക്കുന്നത് C P I M C P I എമ്മും പിണറായി വിജയനുമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് സഹായം തരാൻ താല്പര്യമില്ല, ബാക്കി കേരളം നോക്കിക്കോളും.
ആ തുറന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നടത്താക്കി.
പിണറായി വിജയൻ പറഞ്ഞല്ലോ കേന്ദ്രത്തിന്റെ സഹായം ഇല്ലെങ്കിലും അവരെ പുന പുനരധിവസിപ്പിക്കും എന്നുള്ളത്. ചെയ്യോ ചെയ്യില്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ കേന്ദ്രം ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിന് വയനാട്ടിലെ ജനങ്ങളോടൊരു ഒരു ഇതില്ലേ, ഒരു എന്താ പറയാ ഒരു നന്ദി കാണിക്കേണ്ടതായിട്ടില്ലേ? നിങ്ങൾ അവരുടെ ഗവൺമെന്റ് ആണല്ലോ, അവരുടെ കൂടെയും ഗവൺമെന്റ് ആണല്ലോ, ഇന്ത്യയുടെ ഗവൺമെന്റ് ആണല്ലോ, വയനാട് ഇന്ത്യയുടെ ഭാഗമാണല്ലോ.
അതെ, ഇന്ത്യയിൽ അത് മറ്റേ അല്ലെ പിന്നെ എല്ലാവരും ചോദിക്കുന്ന പോലെ ആ ഇന്ത്യയിൽ പെട്ടതല്ലേ കേരളം എന്നാണ് ചോദിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ഇന്ത്യയിൽ പെട്ടതാക്കി കേരളത്തിനെ കണ്ടിട്ടില്ലേ? സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല. അവർക്ക് ചാൻസ് കിട്ടിയാൽ ചവിട്ടി പുറത്താക്കുക, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു. ഇതൊരുമാതിരി മുകളിൽ നിന്നിട്ട് അല്ലേ, മറ്റു പറയുന്ന പോലെ കാല് പിടിക്കാൻ കുഞ്ഞിന്റെ മൂർത്താവിൽ തുപ്പുന്ന സ്വഭാവം കാണിക്കാറില്ലേ, അതാണ് പറഞ്ഞത്.
മമ്മൂട്ടി
അമ്മ ചെറ്റത്രയാണ് കാണിക്കുന്നത്.
അല്ല, എന്താ മിണ്ടാതിരി,
എന്താ ഇത് ഇത്രയും നിങ്ങളൊരു ഫോഴ്സിൽ ഇരിക്കല്ലേ, നിങ്ങൾക്ക് അത്രയും ഫോഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് അതിനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്, നിങ്ങളൊരു പ്രധാനപ്പെട്ട സ്ഥലത്തിരിക്കുകയാണ്, ഒരു സ്ഥാനത്തിരിക്കുകയാണ്, നിങ്ങൾ അതിന്റെ ഉത്തരവാദിത്തം കാണിച്ചേ പറ്റുള്ളൂ.
അല്ലെങ്കിൽ രാജിവെച്ച് പോകണം, പറ്റില്ലെങ്കിൽ പോകണം.
ആ ലാജിച്ചു പോണം. മോദിനി മറ്റു ഇവരൊക്കെ നമുക്ക് ആദ്യമേ മനസ്സിലായി, ഇവരെ കൊണ്ടൊന്നും ഒരു മാങ്ങാത്തൊലി നടക്കൂല. ഇവർക്ക് മതപരമായിട്ടുള്ള കാര്യങ്ങളെ ആ ഇവരെ കൊണ്ട് ഈ മതപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ സ്പോട്ടിൽ മൂവായിരം കോടിയൊക്കെ കൊടുക്കണത് അതൊരു ചെയ്യും.
Sureshgopi വന്നാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. മറ്റേ വേറെ സംഭവം എന്താ, എന്ത് കുംഭകോണം എന്താ സംഭവം ഉണ്ടല്ലോ യു പിയിലായിട്ട് നടക്കുന്നത്, അതിനെത്ര കോടികൾ പാസ്സായി കൊടുത്തു.
ഉം അത് ഉം അത് ഗംഗ ക്ലിയർ ചെയ്യണം പറഞ്ഞ എന്തൊക്കെ കാണിച്ച ഇവിടെ അമ്പലങ്ങൾക്കും ബാക്കിയിലും
എങ്ങനെ ക്ലിയർ പറഞ്ഞ ഒരു പുഴ നന്നാക്കാനൊക്കെ വിചാരിക്കാം. ഇത് ജനങ്ങൾ മരണപ്പെട്ട് അവരുടെ സ്വത്തും സമ്പാദ്യമൊക്കെ പോയിട്ട് ജീവിതത്തിൽ ഒരു മാർഗമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു കൂട്ടം സമൂഹത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സർക്കാരിനോട് സഹായം ചോദിക്കണം, അഭ്യർത്ഥിക്കുകയാണ്.
ഉം
എന്നിട്ട് വന്ന് ഹോസ്പിറ്റലിൽ വന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് കൊഞ്ചിച്ച് പോയല്ലോ മൂപ്പര്. എന്നിട്ട് എന്ത് ചെയ്തു എന്നുള്ളതാണ്, എന്ത് ചെയ്തു?
പഠിച്ചിട്ട് പറയാറുണ്ട്, അത് കൈയിട്ട് കാര്യം ചെയ്തു.
ആ പഠിച്ചിട്ട് പഠിച്ചിട്ട് പറയാൻ എന്തൊരു പഠിത്തം പഠിക്കണേ?
ഇതാണ് പഠിച്ചത്. പഠിച്ചു, ഒരു ഒരു പഠിച്ചു. വേറെ ഇത് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടെന്നൊക്കെ പഠിച്ചിട്ട് നൂറ്റമ്പത്തിനാല് കോടിയോ എത്രയെന്ന് അത് ചോദിച്ചു, അത് കൊടുക്കണമെന്ന്. എന്തൊരു എന്തൊരു ചെറ്റത്രയാണ് കാണിക്കല്ലേ.
വേറെ ഉണ്ട് ചോദിച്ചത് പ്രളയകാലത്ത് ചെയ്തിട്ടുള്ള ഹെലികോപ്റ്ററിന്റെ വാടകകളടക്കം ചോദിച്ചിട്ടുണ്ട്.
ആ
അതായത് ഈ ഈ പറയുന്ന ദുരന്തത്തിൽ മാത്രമല്ല, അതിന് മുമ്പുള്ള ദുരന്തങ്ങളും അതിന്റെ ചെലവുകളൊക്കെയാണ് ചോദിക്കുന്നത്.
ഇതിന്റെ ഇടയിൽ നിന്ന് അല്ല, എന്തോ ഒരു
അപ്പൊ സർക്കാർ ഇപ്പൊ നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിലത്തെ ഒരാളോട് വീട്ടിലത്തെ ആൾക്ക് എന്തെങ്കിലും കാര്യം ചെയ്തിട്ട് അയാൾക്ക് എന്തെങ്കിലും ഒരു സഹായം നമ്മൾ കൊടുക്കുമ്പോ നമ്മൾ ഈ കണക്ക് പറയും. നമ്മളെ സ്വന്തം വീട്ടിലാണെങ്കിൽ കണക്ക് പറയും.
നൂറെ കണക്കാക്കിയില്ലല്ലോ. എന്നും bjp ക്ക് ഓപ്പോസിറ്റ് ആണ് നമ്മള്. എന്നിട്ട് അവിടെയാണ് Sureshgopi വൻ ഡയലോഗ് അടിച്ചിട്ട് കേരളത്തിൽ നിന്ന് ഒരാൾ വന്നാൽ അത് കൊണ്ടുവരും ഇത് കൊണ്ടുവരും മറ്റേ മറിച്ച് പറഞ്ഞിട്ട്.
ഇവര് ശരിക്കും മണ്ടന്മാരാണ്.
അല്ലെ ഇയാൾ അതും പോട്ടെ, ഈ Sureshgopi ഇത്ര വലിയ ഡയലോഗ് അടിച്ച ആള് എതിർത്തെങ്കിലും സംസാരിക്കണ്ട അറ്റ്ലീസ്റ്റ് എനിക്ക് കഴിയില്ലെങ്കിൽ ഇത് bjp യിലാണ്.
മൂപ്പർക്ക് അവിടെ പ്രഷർ ചെയ്യാൻ പറ്റുന്നില്ല. മൂപ്പരെ ഹോൾഡൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മൂപ്പര് വിചാരിച്ച മൂപ്പര് വിചാരിച്ച പോലെ അവിടെ പ്രഷർ കൊടുക്കാൻ പറ്റുന്നില്ല.
ഹോൾഡ് നഷ്ടപ്പെടണമെങ്കിൽ അത് തുറന്നു പറഞ്ഞിട്ട് നിർത്ത്, എന്നാലും വില ഉണ്ട്. അല്ല അങ്ങനെയാണെങ്കിൽ ഇയാൾക്ക് ഇങ്ങനെ ചെയ്താൽ മതി, ഞാൻ ഞാൻ ഉദ്ദേശിച്ച ഇതിൽ കാര്യം നടക്കില്ല.
ഞാൻ
നിർത്തിയാൽ പോലും ഒരു വില ഉണ്ട്. അടുത്ത വർഷം അയാൾ ഒറ്റക്ക് മത്സരിച്ചാൽ ജയിക്കും ചിലപ്പോ.
പക്ഷേ ഈ bjp ക്കാർക്ക് അന്തല്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഒരു സീറ്റ് ഇവർക്ക് കിട്ടി.
ഇതെന്താ
ഇവര് കേരള കേരളത്തിനെ നന്നായിട്ട് പരിഗണിക്കുന്നുണ്ടെന്നും വയനാട്ടിലാണെങ്കിലും കുറച്ച് സഹായങ്ങളൊക്കെ കൊടുത്ത് കേരളത്തെ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ കേരളത്തിന് ആവശ്യമായുള്ള സംഭവങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇനിയും bjp ക്കാർ ജയിച്ചു കഴിഞ്ഞാൽ അത് കൂടുതലായിട്ട് കിട്ടുമെന്നുള്ളൊരു തോന്നലുണ്ടാക്കാനെങ്കിലും ഇവർ ചെയ്യണ്ടേ?
ആ ഒരു അതിലും വലിയ അക്രമം ചെയ്തിട്ട് ഇവിടെ സീറ്റ് കിട്ടിയില്ലേ? സോ കുറെ മണ്ടന്മാർ ഇവിടെ ഉണ്ട്, ഇനിയും ജയിക്കും എന്നുള്ളതാണ് ഇവരെ മൈൻഡ്. പ്രത്യേകിച്ച് അല്ലെങ്കിൽ ഇപ്പൊ തൃശ്ശൂരൊക്കെ ജയിക്കും. തൃശ്ശൂരുകാർക്ക് ഇനിയെങ്കിലും പ്ലീസ് ഇനിയെങ്കിലും ആ ഉണ്ണാക്കിനെ വോട്ട് ചെയ്ത ആൾക്കാരോട് പറയുന്നത്, ദയവേത് ഇനിയെങ്കിലും മനസ്സിലാക്കുക, വോട്ട് അത്രയും പ്രധാനപ്പെട്ട സാധനമാണ്. പറഞ്ഞു തരണ്ടല്ലോ, കൊണ്ടുപോയിട്ട് ചാണകത്തിൽ കുത്തരുത്. എന്തൊരവസ്ഥ.
എന്താണെങ്കിലും ഇനിയിപ്പോ ഇനി കിട്ടുമെന്നുള്ള പ്രതീക്ഷ വേണ്ട. സംസ്ഥാന സർക്കാരാണെങ്കിലും അവരെ എന്തെങ്കിലും പദ്ധതികൾ പദ്ധതികൾ ഉണ്ടെങ്കിൽ മുന്നോട്ട് പോവുക. കേന്ദ്രത്തിനെ നോക്കിയിരുന്നിട്ട് ഒരു കാര്യമല്ല, ഒന്നും കിട്ടാൻ പോണില്ല. കിട്ടുന്നത് തന്നെ കിട്ടാനില്ല, അവകാശമായി കിട്ടേണ്ടതും കിട്ടുന്നില്ല. പിന്നെയാണ് ഇത്തരത്തിലുള്ള ദുരന്തത്തിന്റെ ഭാഗമായിട്ട് കിട്ടേണ്ട അവകാശങ്ങൾ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എന്താണെങ്കിലും Sureshgopi ഒന്നും ഒരു വിധത്തിലുള്ള പരിഗണനയും കേരളത്തിന് കൊടുക്കുന്നില്ല. അപ്പൊ തിരിച്ചും അത്തരത്തിലുള്ള പരിഗണന കൊടുത്താൽ മതി. bjp എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ മനസ്സിലാക്കുക. പൊളിറ്റിക്കലായിട്ടാണ് അവർ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ഇപ്പൊ സി പി എം ഭരിച്ചു കഴിഞ്ഞാലും കോൺഗ്രസ്സുകാരെ ഉള്ള മണ്ഡലങ്ങളൊക്കെ സഹായം എത്തുന്നുണ്ട്. അത് നേരെ തിരിച്ചും അവര് ഉമ്മൻചാണ്ടി ഭരിച്ച സമയത്തും C P M M L എമാരുടെ മണ്ഡലങ്ങളിലൊക്കെ വികസനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ രാഷ്ട്രീയം വേറെ, ഭരണ സംവിധാനങ്ങളിലുള്ള കാര്യങ്ങൾ വേറെ. അപ്പൊ എന്തായാലും Sureshgopi ഒന്നും പറയാനല്ല. നമസ്തേ ജി.
അതെ, ഒരു ഒരു കാര്യം കൂടി ഇതിനെ കുറിച്ച് പറയണ്ട. കാരണം അതായത് ഇപ്പൊ പറഞ്ഞ പോലെ ഇതൊക്കെ ഇവിടെ വിഷയം വരുന്നത് ഇപ്പോഴും ഈ മറ്റേ തൃശ്ശൂര് പൂരം നടക്കുന്ന സമയത്ത് വന്ന് മായയാണോ എന്ന് ചോദിച്ചപ്പോ അത് വിശ്വസിച്ച് കൈയടിച്ച ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. മനസ്സിലായില്ലേ? നിങ്ങൾ കണ്ടത് പിന്നെ മായയാണോ അല്ലേ എന്നുള്ളത് എന്നൊക്കെ പറഞ്ഞ ആളാണ്. അപ്പോ
ഞാൻ ആംബുലൻസിൽ വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്.
വന്നിട്ടില്ല, അതെല്ലാവരും കണ്ണോട് കണ്ട സാധനം അല്ല എന്നുള്ളത്.
ആംബുലൻസിൽ വന്ന് ഇറങ്ങിയിട്ട്
അപ്പോ അതാണ് അവസ്ഥ. അപ്പൊ അത്രയും പൊട്ടന്മാരത് വിശ്വസിച്ചിരിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇവരൊക്കെ ഈ തോന്നിയാസം കാണിക്കുന്നത്. നമ്മൾ തിരിഞ്ഞാൽ, നമ്മൾ നേരായാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. അത് കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ഇനി ഏതാണെങ്കിലും എസ് ഡി പി ആണെങ്കിലും ഈ bjp ആണെങ്കിലും ഏത് പാർട്ടി ആണെങ്കിലും ഏത് മനുഷ്യനാണെങ്കിലും ഏത് സംഘടനയാണെങ്കിലും നമ്മൾ തീരുമാനിച്ചാൽ മാറും. തീരുമാനിച്ചിട്ടില്ലെങ്കിൽ അവരൊക്കെ നമ്മളെ തലേ കയറിയിരുന്ന്.
മാറിയാ നിങ്ങൾക്ക് കൊള്ളാം, അടുത്ത പ്രാവശ്യം ജയിക്കാം, ഇല്ലെങ്കിൽ വീണ്ടും അതോ ഗതിയായിരിക്കും.